ഹായ്, ഹലോ, നമസ്കാരം. അപ്പം ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു മഞ്ഞപ്പൂവ് വഴിയുടെ ആ ഒരു ഭാഗത്തുള്ളതാണ് കേട്ടോ. ഞാൻ കുട്ടികളെ സ്കൂളിലേക്ക് ആക്കാൻ പോയപ്പം, അങ്കലവാടിയുടെ അങ്ങോട്ട് ആക്കാൻ പോയപ്പം അത് വഴിയുടെ സൈഡിലായിട്ട് ഇങ്ങനെ നിറയെ വിരിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. ആ വള്ളിയുമ്മ കൂടെ നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല വെയിലും അപ്പോൾ ആ പൂവ് കാണാൻ തന്നെ ഒരു ഭംഗി കേട്ടോ. നിറയെ ഉണ്ടായിട്ടുണ്ട് ഒരു മഞ്ഞ പൂവ്. അപ്പം അതിങ്ങനെ വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് ഞാൻ കുട്ടികളെ എന്താ അങ്കലവാടിയുടെ അങ്ങോട്ട് ആക്കി പോന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരെ വിട്ടിട്ട് വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അവിടെ നിന്ന് മുതലാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. രാവിലെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പേരി വെക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള പണികളെല്ലാം ഒരുങ്ങിയിട്ടുണ്ട്. എല്ലാം ഒരുങ്ങിയെന്ന് പറഞ്ഞാൽ എന്താ ചോറും കറി ആയിട്ടുണ്ട്, അത്ര തന്നെ കേട്ടോ. ചായ, പലഹാരം അതെല്ലാം ആയിട്ടുണ്ട്. ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ആ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പാത്രങ്ങളെല്ലാം നിരന്നിരിപ്പുണ്ട്. തലേ ദിവസം കഴുകി വെച്ചാലും രാവിലത്തെ ആ ഒരു തിരക്കല്ലേ, അപ്പോൾ അത് കാരണം പാത്രങ്ങളെല്ലാം നിരന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കഴുകി എടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി. പിന്നെ ക്ലീനിങ്ങും കൂടെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി ബാക്കി പണിയിലേക്ക് പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു പണി അങ്ങോട്ട് കഴിച്ചിടുകയാണ്. അടുക്കള വൃത്തിയാക്കണ ആ ഒരു പണി അങ്ങോട്ട് കഴിച്ചിടുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പേരി വയ്ക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. പാത്രം കഴുകാനുള്ളത് ഫുള്ള് ഫുള്ളും കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കറണ്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് സമയം ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പാത്രങ്ങളെല്ലാം കഴുകി എടുക്കുന്നുണ്ട്. മുറ്റമടിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം ഇനി മുറ്റമടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇനി മുറ്റമടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണേ. ഇന്ന് ഉപ്പേരി വയ്ക്കാൻ ഇടിച്ചക്കയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇടിച്ചക്ക നേരാക്കി അടുപ്പത്ത് വെച്ചിട്ടൊക്കെ വേണം മുറ്റമടിക്കാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് സമയം അതിൽ അതിന് മേലെ ഇരിക്കാണ്ടേയിരിക്കും. ഇടിച്ചക്ക നേരാക്കാനൊക്കെ വേണ്ടിയിട്ട് ഇരിക്കേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് മുറ്റമടിക്കാൻ നിൽക്കാമെന്ന് കരുതിയിട്ടോ. കാറ്റൊന്നും ഇല്ലെങ്കിലും ചപ്പൊക്കെ ഉണ്ട്, മുറ്റത്തൊക്കെ ചപ്പൊക്കെ ഉണ്ട്. പിന്നെ ഒരുപാട് അടിച്ചു വാരാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ ഈ മഴയൊന്നും ഇല്ലല്ലോ, അപ്പോൾ അത് കാരണം പൊടിയൊക്കെ നല്ല പാറും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. ഇവിടെ മഴയൊന്നും കിട്ടിയിട്ടില്ല. എവിടെയൊക്കെ മഴയൊക്കെ കിട്ടിയെന്നൊക്കെ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എന്തായാലും മഴയൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം മുറ്റമടിക്കാനുണ്ട്. രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇഡ്ഡലിക്ക് എന്തായാലും സാമ്പാർ മസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കിഴങ്ങ് കൊണ്ടുള്ള ഇഷ്ടം ഉണ്ടാക്കേണ്ടിയിരിക്കും. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് വേറെ കറി ഉണ്ടാക്കേണ്ടിയിരിക്കും. അപ്പോൾ അത് കരുതിയിട്ടാണ് സാമ്പാർ ഉണ്ടാക്കണത് കേട്ടോ. എപ്പോഴും എപ്പോഴും സാമ്പാറാണെന്ന് വിചാരിക്കൊന്നും വേണ്ട. ഇഡ്ഡലി ഉണ്ടാക്കുന്ന ആ സമയത്ത് സാമ്പാർ ഉണ്ടാക്കും. അപ്പം പിന്നെ ഉച്ചത്തേക്കും ഒക്കെ ഉള്ളതാവുമല്ലോ, വെറുതെ വേസ്റ്റ് ആക്കണ്ട കരുതിയിട്ടാണ്. പിന്നെ അനുമോളൊക്കെ കുട്ടികൾ വീട്ടിലുള്ള സമയത്താണെങ്കിൽ അങ്ങനെ ഇഷ്ടം എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കും. അപ്പോൾ അതങ്ങനെ കഴിയും. ആ അല്ലെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കി വെച്ചാൽ തന്നെ അത് ഉച്ചയ്ക്ക് എടുക്കാം. പിന്നെ കുട്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ അവർ കഴിക്കും കേട്ടോ.
വൈകുന്നേരം വന്നിട്ടുണ്ടെങ്കിൽ അവരതാണ് കഴിക്കുക. അങ്ങനെ അപ്പോൾ സാമ്പാർ തന്നെ ഉണ്ടാക്കി കേട്ടോ. ചോറൊക്കെ ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ വലിയൊരു വിറക് തന്നെ അടുപ്പിലിരിക്കുന്നുണ്ട് കേട്ടോ. എന്താ വേഗമായി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ വിറക് നിറയെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം വിറക് ഇനിയും കത്തി തീർന്നിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും ചൂടുവെള്ളം വെക്കാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ, കുടിക്കാൻ വെള്ളം. അവർ പോണ ആ ഒരു സമയത്ത് ഞാൻ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പം ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് അടുപ്പിൽ എന്താ ചൂടുവെള്ളം ത്തിനുള്ളത് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആദ്യം എന്തായാലും ഇതൊന്ന് വൃത്തിയാക്കി എടുത്താൽ പിന്നെ ഒരു സമാധാനമാണ് കേട്ടോ. ഒരു ഭാഗം കൊണ്ട് ക്ലീനായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമാണ്. പിന്നെ ഉപ്പേരി വെക്കാൻ മാത്രമേ ഉള്ളൂ പിന്നെയുള്ളൊരു പണി കേട്ടോ. അപ്പോൾ അത് കരുതിയിട്ട് അതെന്തായാലും ഞാൻ കുക്കറിലാക്കിയിട്ടാണ് വെക്കുക. ഇടിച്ചക്ക ആയതുകൊണ്ട് അത് കുക്കറിലാക്കിയിട്ടാണ് വെക്കണത്. അപ്പോൾ എന്തായാലും ക്ലീനിങ്ങിൻ്റെ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ചോറ് എന്താ വെച്ചതുകൊണ്ട് തന്നെ വിറകടുപ്പിലല്ലേ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂടെ നല്ല കഞ്ഞിള്ള കഞ്ഞിവെള്ളമൊക്കെ തൂവി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തുടച്ചെടുക്കുകയാണ്. കമ്പിച്ചകിരിയൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ചായ കുടിക്കാനൊക്കെ വന്ന സമയത്ത് ഇടിച്ചക്ക ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഉപ്പേരി വയ്ക്കാൻ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇടിച്ചക്ക ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഉപ്പേരി വെക്കണത്. അത് ഞാൻ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ എന്താ അതാദ്യം പൊളിച്ച് അതിൻ്റെ മേലുള്ള തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കണം. ഇന്ന് ചതച്ചെടുക്കണില്ല കേട്ടോ, ഇന്ന് അരിഞ്ഞെടുത്തിട്ടുള്ള ഉപ്പേരിയാണ് വെക്കണത്. അപ്പോൾ ഞാൻ അടുക്കളയിൽ ഇങ്ങനെ കസാരയിൽ ഇരിക്കുന്ന കോലായിക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാം കേട്ടോ. അവിടെ ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കാണാമല്ലോ. ആ ഒരു ഇതിലങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ അവിടെ ജെ സി ബി മാന്തുണ്ട് കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ അവർ പുതിയ വീട് വെക്കുകയാണെന്ന് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞില്ല. അപ്പോൾ അവിടെ ജെ സി ബി മാന്തുണ്ട്. പിന്നെ അതുകൂടാതെ അവർ മരങ്ങളൊക്കെ മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സൗണ്ട് ഉണ്ട്. അപ്പോൾ ആകപ്പാടെ ഒരു ബഹളമാണ് കേട്ടോ. രാവിലെ മുതൽക്ക് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആകപ്പാടെ ഒരു ബഹളമാണ്. കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാനങ്ങനെ പാട്ടും ടി വിയിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഞാൻ എൻ്റെ ജോലികൾ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ മുറ്റം ഒക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുള്ളൂ. ഞാൻ ട്രൈപ്പാഡ് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇതുവരെയായിട്ടും വാങ്ങിയിട്ടില്ല. മുന്നേ രണ്ട് പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരു പ്രാവശ്യം ഓർഡർ ചെയ്തിട്ടൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ കടയിലൊക്കെ പോയിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ്. രണ്ടും അതിൻ്റെ സ്ക്രൂ എന്താ ഇളകിയിട്ട് അതങ്ങനെ പിന്നെ അത് കിട്ടാതെയായി, അത് കേട് വന്നു കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റാതെയായി, പിന്നെ വാങ്ങിച്ചിട്ടില്ല.
അപ്പോൾ എന്തായാലും പുതിയതായിട്ടൊന്ന് വാങ്ങിക്കണം എന്നുണ്ട്. ഇപ്പം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് പോവാണ്. എന്തായാലും പുതിയതൊന്ന് വാങ്ങിക്കണം. ഞാനിങ്ങനെ സ്റ്റാൻഡിലോ നമ്മൾ പൊടികളൊക്കെ ഇട്ട് വെക്കുന്ന സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റെപ്പുകളിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ അങ്ങനെയാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കണത്. അപ്പോൾ എന്തായാലും പുതിയത് ഒരെണ്ണം വേഗം തന്നെ വാങ്ങിക്കണം. അപ്പോൾ ഞാൻ എന്താ ഇടിച്ചക്ക അരിഞ്ഞെടുക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുക്കള എന്ന് ഇനിയിപ്പോൾ അടിച്ചു വാരിയിടാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇടിച്ചക്ക കുക്കറിലാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അടിച്ചു വാരി ഇടുകയാണ്. പിന്നെ അകം അടിച്ചു വാരണം, തുടയ്ക്കണം, ഇതൊക്കെ പണിയാണ് കേട്ടോ. മുറ്റം ഒന്ന് അടിച്ചു വാരണം. ഞാൻ രാവിലെ മാത്രമാണ് മുറ്റം അടിച്ചു വാരാറുള്ളൂ കേട്ടോ, വൈകുന്നേരം അടിച്ചു വാരാറില്ല. ഉമ്മറ ഭാഗം മാത്രം ഒന്ന് ചപ്പുണ്ടെങ്കിൽ ഒന്ന് അടിച്ചു വാരും, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അടുക്കളയൊന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട്. പിന്നെ ഇത് ഏട്ടൻ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. കടയിൽ കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതെന്ന് പറയുന്നത് എന്താ തണ്ട് ഇതാ ഈ ഒരു കളറ്, ഒരു റോസ് കളറ്, ഇല പച്ച കളറ്, ഇങ്ങനെയുള്ളൊരു ചീര ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. രണ്ടും വെവ്വേറെ കളറായിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളൂ, ഇതേ ഉള്ളൂ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പേരിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കാമല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ചീര ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ തണ്ടും ഇലയും ഒക്കെ ഒരു കളറുള്ളതും അല്ലെങ്കിൽ ഫുള്ളായിട്ട് ഒരു കാപ്പി കളറായിട്ടുള്ളതും ഒക്കെ അല്ലേ ചീര ഞാൻ കണ്ടിട്ടുള്ളൂ, അങ്ങനത്തെ ഉള്ളൂ കണ്ടിട്ടുള്ളൂ. അതിനെന്തായാലും ഇത് ഉപ്പേരി വയ്ക്കാനൊക്കെ ഇനി എടുക്കണം. പിന്നെ ഇപ്പം എന്തായാലും അത് എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇടിച്ചക്ക ഉണ്ടല്ലോ, അപ്പോൾ അത് കുക്കറിലാക്കി ഞാൻ ഇടിച്ചക്ക വേവിച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. അതിൽ കടുകും പിന്നെ ചെറിയുള്ളിയും പച്ചമുളകാണ് ഇടിച്ച് ഇട്ടിട്ടുള്ളത് കേട്ടോ. അതും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഇടിച്ചക്ക ഒന്ന് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തുണികളൊക്കെ സോപ്പ് പൊടിയിലിടാനും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അതിനൊക്കെ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അകത്ത് അടിച്ചു വാരിയിടുന്ന ആ ഒരു സമയം എല്ലാം ഒന്ന് ഇടയ്ക്ക് പെറുക്കി വെച്ചിട്ടൊക്കെ വേണ്ടേ, അതൊക്കെ ഒന്ന് അകം അടിച്ചു വാരിയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വറവിട്ടെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ കുട്ടികളുടെ പുസ്തകങ്ങൾ കുറച്ചൊക്കെ ആ ഒരു ടേബിളിൽ നിരന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ക്ലീനാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം അടിച്ചു വാരിയിടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു അവർ പഠിക്കുന്ന ആ ഒരു റൂം ഫുള്ള് അലങ്കോലമാവും കേട്ടോ. രാവിലെ ആകുമ്പത്തേന് അവർ കടലാസൊക്കെ പറിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അത് അത് കൂടെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. റൂമൊന്ന് ഫുള്ളായിട്ട് ക്ലീനാക്കി എടുക്കുകയാണ്.
അപ്പോൾ കുട്ടികൾ പഠിക്കുന്ന ആ ഒരു റൂമത്തെല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പുതപ്പുകളും വിരികളും അതൊക്കെ ഒന്ന് മടക്കി ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇവിടെ ബെഡിലായിട്ട് എല്ലാവർക്കും കൂടെ കിടക്കാൻ പറ്റില്ല. അപ്പോൾ താഴെയായിട്ടൊക്കെയാണ് കിടക്കാറുള്ളത്. അപ്പോൾ ആ താഴെ കിടക്കുമ്പോൾ അവിടുത്തെ പുതപ്പും എല്ലാം ഞാൻ ആദ്യം മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിരി എന്താ മേലിലുള്ളതാണ് കേട്ടോ കിടക്കയിലുള്ളത്. അത് ഒന്ന് മടക്കി ഒതുക്കി വെക്കുന്നുണ്ട്. അത് ആ ഒരു സമയത്ത് അങ്ങോട്ട് ഒരു ഭാഗത്തേക്കാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോഴാണ് അതൊന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റിയത്. പിന്നെ ബെഡൊക്കെ ഒന്ന് നന്നായിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടിച്ചു വാരി തുടച്ചിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉള്ളത്. മുറ്റം അടിക്കണമെന്നും പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് വന്നിട്ട് ചോറൊക്കെ ഉണ്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ ഇതാ തുടയ്ക്കണ കണ്ടോ എവിടെന്നെങ്കിലൊക്കെ ഓടി വരും കേട്ടോ. ആ തുടപ്പിൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ടാണ് എവിടെന്നെങ്കിലൊക്കെ ഓടി വരും. അപ്പോൾ എന്തായാലും തുടച്ചെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്തായാലും കമൻറ്റ് അറിയിക്കണം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.